ഒടുവിൽ ഉക്രൈൻ റഷ്യയ്ക്ക് മുമ്പിൽ കീഴടങ്ങി. ഏറെ പ്രതീക്ഷയോടെ യു എസും സഖ്യകക്ഷികളും സഹായം നൽകിയ ഉക്രൈനിയൻ പ്രത്യാക്രമണ പദ്ധതി അമ്പയെ പരാജയപ്പെടുകയും റഷ്യൻ സേന വർദ്ധിത വീര്യത്തോടെ പോരാട്ടം തുടങ്ങുകയും ചെയ്തതോടെ ഉക്രൈനിൽ നിന്ന് അശുഭകരമായ വാർത്തയ്ക്ക് തയ്യാറെടുക്കാൻ NATO chief Jens Stoltenberg NATO സഖ്യകക്ഷികൾക്ക് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. കടുത്ത പോരാട്ടം തുടരുന്ന ഡൊണറ്റ്സ്ക് മേഖലയിലെ മാരിയിങ്ക നഗരത്തിൻ്റെ നിയന്ത്രണം റഷ്യ പൂർണ്ണമായും പിടിച്ചെടുത്തു. യു എസ് അടക്കമുള്ള സഖ്യകക്ഷികളുടെ സഹായം കുത്തനെ കുറഞ്ഞതോടെ ഏത് നിമിഷവും ഉക്രൈനിയൻ പ്രതിരോധം തകർന്നടിഞ്ഞേക്കുമെന്ന ആശങ്കയും ഉയരുന്നുണ്ട്. ഇരുപത്തിമൂന്ന് മാസം പിന്തുട പിന്തുട പിന്നിടുന്ന യുദ്ധത്തിനിടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മുപ്പതിന് ഉക്രൈന് നേരെ റഷ്യ നടത്തിയ ഏറ്റവും വലിയ മിസൈൽ ആക്രമണം ഉക്രൈൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും തലസ്ഥാന തലസ്ഥാനമായ കീവിനെയും വിറപ്പിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ മഞ്ഞുകാലത്ത് ബാഖ്മുത്തിനായി പോരാട്ടം നടത്തിയ റഷ്യൻ സൈന്യം ഇക്കുറി പിടിക്കാൻ ലക്ഷ്യമിട്ടിരി ലക്ഷ്യമിട്ടിരിക്കുന്നത് ഡൊണൈറ്റ്സ് മേഖലയിലെ അവ്ദിവ്കയാണ്. ഉക്രൈൻ്റെ പ്രതിരോധ കോട്ടയിൽ ഏറ്റവും ശക്തമെന്ന് വിലയിരുത്തപ്പെടുന്ന അവ്ദികയെ മൂന്ന് വശത്തു നിന്നും വളഞ്ഞ റഷ്യ മുന്നേറ്റവും തുടങ്ങിക്കഴിഞ്ഞു. ചുരുക്കത്തിൽ ഉക്രൈൻ നഗരങ്ങൾ ഓരോന്നോരോന്നായി കീഴടക്കിയാണ് റഷ്യ. സെലൻസ്കിയുടെ പ്രതിരോധങ്ങൾ അഴിഞ്ഞു വീഴുന്നു. സെലൻസ്കിയെ അട്ടിമറിച്ച് പുതിയ പ്രസിഡന്റിനെ കൊണ്ടുവരാൻ റഷ്യ തീരുമാനിച്ചിരിക്കുന്നു. ഉക്രൈൻ ശക്തമായ ചെറുത്തുനിൽപ്പാണ് നാറ്റോയുടെ സഹായത്തോടെ റഷ്യക്കെതിരെ നടത്തിയത്. അമേരിക്കയും ബ്രിട്ടനും ജർമ്മനിയും ഒക്കെ ഉക്രൈന് ആയുധങ്ങൾ വിതരണം ചെയ്തു. അവരുടെയൊക്കെ ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ഉക്രൈൻ പോരാട്ടം നടത്തിയത്. ഇപ്പോൾ ആ പോരാട്ടം അവസാനിച്ചിരിക്കുന്നു. ആ പോരാട്ടം ശക്തിയില്ലാതെ ദുർബലമായിരിക്കുന്നു. റഷ്യൻ സൈന്യം വർദ്ധിത വീര്യത്തോടെ ഉക്രൈനിലേക്ക് കടന്നിരിക്കുന്നു. നാറ്റോയ്ക്കും അമേരിക്കയ്ക്കും ശക്തമായ തിരിച്ചടിയാണ് ഇതിലൂടെ ലഭിച്ചിരിക്കുന്നത്. നാറ്റോയും അമേരിക്ക നേതൃത്വം നൽകുന്ന നാറ്റോ കയ്യഴിഞ്ഞ സഹായമാണ് ഉക്രൈന് നൽകിയത്. പക്ഷേ ഒരു പരിധിക്കപ്പുറം ഉക്രൈനെ സംരക്ഷിക്കാൻ അവർക്കായില്ല. ഉക്രൈൻ്റെ പ്രതിരോധ കവചങ്ങൾ ഓരോന്നോരോന്നായി റഷ്യ തകർത്തു. ആ തകർച്ചയിൽ നിന്ന് മുക്തരാകാൻ, ആ തകർച്ചയിൽ നിന്ന് കരകയറാൻ ഉക്രൈന് കഴിഞ്ഞില്ല. മിസൈൽ പ്രതിരോധ സംവിധാനമൊക്കെ തകർന്ന് തരിപ്പണമായി. നാറ്റോ കൊടുത്ത മിസൈൽ പ്രതിരോധ സംവിധാനം റഷ്യൻ ആക്രമണത്തിൽ തകർന്നു. പുടിൻ്റെ അഭിമാന പോരാട്ടമായിരുന്നു ഉക്രൈനിൽ നടത്തിയത്. പുടിൻ്റെ വാഗ്നർ സൈന്യമാണ് ഉക്രൈനിൽ ശക്തമായ പോരാട്ടം കാഴ്ചവെച്ചത്. വാഗ്നർ സൈന്യത്തിൻ്റെ പോരാട്ടം ഫലവത്താകുന്ന ഫലവത്തായതോടെ ഉക്രൈൻ ഇപ്പോൾ റഷ്യയ്ക്ക് മുമ്പിൽ കീഴടങ്ങിയിരിക്കുന്നു. കീഴടങ്ങാതെ നിവർത്തിയില്ല ഉക്രൈന്. ഇതോടെ റഷ്യയ്ക്ക് ഒരു വലിയ വിജയമാണ് ഈ യുദ്ധത്തിൽ ലഭിച്ചിരിക്കുന്നത്. അമേരിക്കയ്ക്ക് ശക്തമായ തിരിച്ചടി കൊടുക്കാൻ റഷ്യയ്ക്ക് സാധിച്ചു. നാറ്റോ രാജ്യങ്ങൾക്ക് ശക്തമായ മുന്നറിയിപ്പ് കൊടുക്കാൻ റഷ്യയ്ക്ക് സാധിച്ചു. അമേരിക്കയും നാറ്റോയും ഒന്നും തങ്ങളുടെ ശക്തിക്ക് മുമ്പിൽ ഒന്നുമല്ലെന്ന് റഷ്യ തെളിയിച്ചു. വളരെ പ്രത്യേകത നിറഞ്ഞ യുദ്ധമാണ് റഷ്യ നടത്തിയത്. ആദ്യഘട്ടത്ത് ആദ്യഘട്ടത്തിൽ റഷ്യയ്ക്ക് വൻ തിരിച്ചടിയാണ് നേരിട്ടത്. പിന്നീടാണ് പുടിൻ്റെ കൂലിപ്പട്ടാളമായ വാഗ്നർ സേന രംഗത്ത് എത്തിയത്. വാഗ്നർ സേന അതിശക്തമായി പൊരുതി. ആ പൊരു ആ പൊരുതൽ ഉക്രൈൻ്റെ തകർച്ചയ്ക്ക് കാരണവുമായി. എന്തായാലും റഷ്യ ഉക്രൈൻ കീഴടക്കിയിരിക്കുന്നു. ഇനി സെലൻസ്കിയെ അട്ടിമറിക്കും. അട്ടിമറിച്ച് പുതിയൊരു പ്രസിഡന്റിനെ അവരോധിക്കും. അമേരിക്കയ്ക്കും നാറ്റോയ്ക്കും, അമേരിക്ക നേതൃത്വം നൽകുന്ന നാറ്റോയ്ക്കും വമ്പൻ തിരിച്ചടി.